And there we go, presenting the trophy of ECL Season 2. Ladies and gentlemen, here we have Yellow Cloud presents ECL trophy for the Season 2.
Pitching ചെയ്യുമ്പോൾ വളരെ നല്ലൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ സെക്കൻഡ് സീസൺ എത്തി നിൽക്കുമ്പോൾ ഇത്രയും ഗ്രാൻഡായിട്ടുള്ളൊരു പരിപാടിയിലേക്ക് വന്നെത്തിയത്. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഓൺട്രപ്രണേഴ്സായിട്ടുള്ള നിങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇത് ഇത്രയും വലിയൊരു വിജയമായിട്ട് മാറിയേക്കുന്നത്.
ഇത്രയധികം ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇത്രയധികം അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നവരുണ്ടെന്ന് കാണുന്നത് ഭയങ്കര ഒരു രസകരമായ ഒരു കാഴ്ചയാണ്. അത് മാത്രം നേരത്തെ സിജു പറഞ്ഞ പോലെ ഞങ്ങൾ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ട്, ഞങ്ങൾ ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്തത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്തത് ക്രിക്കറ്റിന് വേണ്ടിയിട്ടാണ്. ക്രിക്കറ്റിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി, CCLന് വേണ്ടിയിട്ടും അതല്ലാതെ നമ്മൾ പ്രാക്ടീസിന് പോകുമ്പോഴും. അപ്പം ഇന്നാണെങ്കിലും സിജു പ്രാക്ടീസ് ചെയ്തിട്ടാണെന്ന് അത് കഴിഞ്ഞിട്ടാണ് നേരെ വീട്ടിലേക്ക് വന്ന് എന്നെ പിക്ക് ചെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് അതിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതിനുവേണ്ടി ഒരുപാട് സമയം ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇത് ECL എന്ന് പറയുമ്പോൾ അതൊരു കുറച്ചുകൂടി ഫ്രൂട്ട്ഫുൾ ആയിട്ട് അതിനെ ആ ഒരു സമയം സ്പെൻഡ് ചെയ്യുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇത്രയും ഓൺട്രപ്രണേഴ്സ് വരുന്നു, എല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നെറ്റ്വർക്കിംഗ്, അല്ലെങ്കിൽ മ്യൂച്വലി എല്ലാവർക്കും ബെനിഫിഷ്യൽ ആവുന്ന ഒരു പോസിബിലിറ്റീസിലേക്ക് അത് നയിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരു നല്ലൊരു ഇനീഷ്യേറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത് ജിക്സൺ ആൻഡ് അൻസാരി. നിങ്ങൾ you doing a very very great job.
ECL നടക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അതും ടെന്നീസ് ബോളിൽ നടത്തുന്നത് അറിഞ്ഞു. ആ ഒരു launch of this magnitude, it's so heartwarming to see for a tournament which is to be played in tennis ball. ഇതിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇതൊരു വലിയ വിജയമായി മാറട്ടെ. അടുത്ത കൊല്ലം ഇതിലും വലിയ ലോഞ്ച് നടക്കട്ടെ, ഇതിലും വലിയ രീതിയിൽ ഈ ടൂർണമെന്റ് നടക്കട്ടെ. Thank you, thanks a lot.
ഒരുപാട് സന്തോഷം. അപ്പോൾ തൊട്ട് സിജുവിൻ്റെ കൂടെ ഉണ്ട്. ക്രിക്കറ്റ് ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് സമയം ഫ്രീ കിട്ടുമ്പോൾ എല്ലാം ഇങ്ങനെയുള്ള ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാനാണ് ഇപ്പോൾ ആഗ്രഹം.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പൃഥ്വിരാജ് അഭിനയിക്കുന്ന നോബഡി എന്നുള്ള പടത്തിന്റെ പക്ഷെ Sanju ഉണ്ടായിരുന്നു. സഞ്ജുവിനപ്പം ഷുഗർ ഡൗൺ ആയെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് Sanju ഒരു അഭിനയം, ഭയങ്കര അഭിനയം. ഫസ്റ്റ് ഡേ ഒക്കെ നോക്കുക, സഞ്ജുവിനെ പോകുന്നു, എന്താന്നൊക്കെ അറിയില്ല, Sanju കുഴഞ്ഞു വീഴാൻ പോകുന്നു, ഏങ്ങിക്കരയുന്നു. ഞാനപ്പം തന്നെ സാന്ത്വനിച്ചു, എന്താന്നോ ഇവന് ദുബായിലെ ഫുട്ബോളുകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച, അവന്റെ തന്ത്രമായിരുന്നു. പാവം Prithviraj Sukumaran നമ്മുടെ എന്താണ് രാജമൗലിയുടെ പടത്തിനൊക്കെ വന്നിട്ട് ചെയ്യുന്നതാണ്. പുള്ളിയുടെ ഡേറ്റ് ക്ലാഷാക്കി, അവനവന്റെ കാര്യം കഴിഞ്ഞു. അതാണ് ഇവരുടെ സ്പോർട്സ്. ഇവർക്ക് ഫസ്റ്റ് സ്പോർട്സ് ആണ്. എന്തായാലും വളരെ സന്തോഷം. ഇവരിനിയും ഭാവിയിൽ വലിയ സ്പോർട്സ് താരങ്ങളായി തീരട്ടെ, സിനിമകളൊക്കെ ശ്രദ്ധിക്കാതെ വരട്ടെ, ആ അവസരങ്ങളൊക്കെ എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും എൻ്റെ എല്ലാവിധ ആശംസകളും. അടുത്ത സീസണിലും ഞങ്ങളെ വിളിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
ഓൺട്രപ്രണേഴ്സിൻ്റെ കളിയാണ് എന്ന് പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി വരാൻ. കാരണം എന്താ, BNIയിൽ നിന്നും ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. BNI എന്ന് പറയുന്ന ബിസിനസ് ഗ്രൂപ്പിൽ ഞാനും ഒരു അംഗമാണ്, because ഞാനൊരു ഓൺട്രപ്രണറാണ്. അപ്പം അധികം ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. ECLന് ഇൻവൈറ്റ് ചെയ്തപ്പം വരണം എന്ന് ഞാനും ഹസ്ബൻഡും ഉടനെ തന്നെ തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹം എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. So congratulations to all ECL members. പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ സിനിമ കിട്ടിയില്ലെങ്കിലോ കുറഞ്ഞു പോയാലോ ഒക്കെ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ വേണമല്ലോ, അറിയണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഫോർ എ കൺസെപ്റ്റ് ആൻഡ് reality എന്ന് പറയുന്നൊരു ഗിഫ്റ്റിംഗ് കമ്പനിയിൽ ഞങ്ങൾ അങ്ങനത്തെ ഒരു പരിപാടി തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ വിഷസും തരുന്നു. Thank you so much.
ECL ഒട്ടും ഈസിയുള്ള കാര്യമല്ല, എങ്കിലും ഇതിന് വേണ്ടുന്ന സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം മാറ്റാൻ യെല്ലോ ക്ലൗഡ്സും ഉണ്ട് എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു സ്ട്രെസ് ഇല്ലാതെ കളിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇതിലുള്ള ടീം മെമ്പേഴ്സിനും എല്ലാം ട്രിവാൻഡ്രം റോയൽ സ്ട്രൈക്കേഴ്സിന് അതിലെ എല്ലാ ടീം മെമ്പേഴ്സിനും.
ഒരുപാടധികം ക്രിക്കറ്റിനെ പറ്റി നല്ല ജ്ഞാനമുള്ള ആൾക്കാരായിരിക്കുന്നത്. ഗബ്രി എന്നെ നോക്കുന്നത് എന്തിനാണെന്നറിയാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു ക്രിക്കറ്റ് ലീഗിന്റെ ഒരു ഈവന്റിന് ഇതുപോലെ ഞാനൊന്ന് ഹോസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ അറിയാണ്ട് ഗബ്രിയോടൊന്ന് പറഞ്ഞു, ബോൾ ഉരുണ്ടു പോയ 4, പൊങ്ങിപ്പോയ 6 എന്നൊന്നും അറിയാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു ഓഡിയോയും വീഡിയോ ആയിട്ടൊക്കെ അദ്ദേഹത്തിന്റെ വീഡിയോ കൊള്ളാമോ? നല്ല ഭംഗിയുണ്ടോ? ഓക്കെ, എൻ്റെ പത്തനംതിട്ട, അതെ, പത്തനംതിട്ട റോയൽ വാരിയേഴ്സിന്റെ ഫേസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ എത്ര പേരുണ്ട് പത്തനംതിട്ടയുടെ? ഓക്കെ, അപ്പൊ ഞാനൊന്ന് ഓളമൊക്കെ വിളിക്കാൻ പോവാ, കൈ കൊട്ടിക്കോളുമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ പത്തനംതിട്ട റോയൽ വാരിയേഴ്സ് കീ പോരാ, ഇത്ര ഉള്ളോ? ഞാൻ ഇവിടുന്ന് അലച്ചു പോവാണ്. എന്താണിത്? ഒന്നൂടെ പത്തനംതിട്ട റോയൽ വാരിയേഴ്സ് കീ പൊളിച്ച്. അപ്പൊ thank you so much. അപ്പം ഗോദയിൽ കാണാം. Thank you.
ഒരു ടീമിൻ്റെ ഒരു മുഖമായിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ ഞാനൊരു ടീമാണ്. ടീമേ ടീമേ എന്ന് വിളിച്ചപ്പോൾ ഇപ്പോഴാണ് അതുകൊണ്ടൊരു ഗുണമുണ്ടായത്. ശരിക്കും ഒറ്റക്ക് നടക്കുന്നൊരു ടീമാണ്. ശരിക്കും ഒരു ടീമെന്ന് പറയാൻ നേരത്ത് അല്ലെ ക്രിക്കറ്റ് കളിയിലും ഫുട്ബോൾ കളിയിലൊക്കെ കാണുന്ന ടീമാണ്. ആ ടീമല്ല ടീം, കൊച്ചിയിലുള്ള ടീമാണ്. അപ്പോൾ ECL കാണാപ്പടം പഠിച്ചേക്കണ ഉണ്ടോന്ന് വിചാരിക്കരുത്. ECL ക്രിക്കറ്റിൻ്റെ ഒരു ഭാഗമാണ് എന്നെ വിളിച്ചതിൽ ഇവിടെ സന്തോഷം. ശിവപ്രസാദ് സാറാണ് വിളിച്ചത്.
ഇതിനു മുമ്പ് നമ്മൾ CCL നമ്മുടെ ടീം CCL team practice ചെയ്യുമ്പോഴാണെങ്കിലും ഇവരോടൊപ്പം നമ്മൾ മാച്ചസ് ഉണ്ടായിരുന്നു. അതിലും ഇവർ I mean prove ചെയ്താണ് ഇവർ എത്രത്തോളം ഗംഭീരമായിട്ട് കളിക്കുന്ന ആൾക്കാർ, പ്ലേയേഴ്സ് ഉണ്ടെന്ന്. നമുക്കൊരു ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കണ്ടത്. കാരണം അത്രയും നല്ല പ്ലേയേഴ്സ് ഉണ്ട്. കാരണം ഞങ്ങൾ സിനിമയിലേക്ക് വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ക്രിക്കറ്റ് ഈ ഒരു ലെവലിൽ കളിക്കാൻ പറ്റിയത്. നമ്മൾ പണ്ട് സിനിമയിൽ വരുന്നതിന് മുമ്പ് പണ്ട് ചെറുപ്പത്തിൽ ക്രിക്കറ്റർ ആവണമെന്ന് ആഗ്രഹിച്ച് നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇനി ഒരിക്കലും നടക്കില്ല എന്ന് വിശ്വസിച്ച് മുമ്പോട്ട് പോകുന്ന സമയത്താണ് സിനിമയിലേക്ക് വരുന്നതും സിനിമ മുഖേന നമുക്ക് CCL എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം സാധ്യമാവുന്നതും. അപ്പോൾ അതിനുശേഷം സിനിമാക്കാർ പല ചെറിയ ചെറിയ ക്ലബ്ബുകൾ ഫോം ചെയ്യുന്നു, ചെറിയ ചെറിയ ടീംസ് ഫോം ചെയ്യുന്നു. നമുക്ക് സെലിബ്രിറ്റി ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. അത് ബാക്ക് ഇൻ 2012 ആ ഒരു സമയത്താണ് നമ്മളത് ഫോം ചെയ്തത്. അന്ന് എനിക്കൊന്ന് മൂന്നോ നാലോ ടീംസോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് സിനിമയിൽ നിന്ന് തന്നെ CCF എന്ന് പറഞ്ഞിട്ടൊരു ഫെഡറേഷൻ ഉണ്ട്, സെലിബ്രിറ്റി ക്രിക്കറ്റ് ഫ്രട്ടേണിറ്റി. ആ ഫ്രട്ടേണിറ്റിയുടെ ഇടയിൽ 15ഓളം ടീമുകളുണ്ട്. ഒട്ടുമിക്ക ടീമുകളിലും ഒരുപാട് സിനിമാക്കാരും ഒരുപാട് ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും കൊറിയോഗ്രാഫേഴ്സും ഒക്കെ അതിൽ കളിക്കുന്നുണ്ട്. അപ്പം അത്രയധികം ഈ ഒരു മേഖല വല്ലാതെ വളർന്നിട്ടുണ്ട്. ഞാൻ ഇപ്പം ഇത്ര നേരം നിങ്ങൾ രാജീവുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ക്രിക്കറ്റിനെ പറ്റിയിട്ടും ഈ കാര്യങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്.
ECL എന്ന് പറയുന്നത് മോസ്റ്റ് എൻ്റർടൈനിങ് ക്രിക്കറ്റ് ലീഗായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സെലിബ്രിറ്റി ടീമും ഇതിൽ കളിക്കുന്നുണ്ട്. അപ്പം അങ്ങനൊരു ഐഡിയ പറഞ്ഞത് ജിക്സണാണ്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ഉണ്ട്. CCL നമ്മൾ ക്രിക്കറ്റ് കളിക്ക് ഒരുമിച്ച് കൂടി അങ്ങനെ സുഹൃത്തുക്കളായ ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ സിനിമയും ഇതിനേക്കാളൊക്കെ അപ്പുറേ നമ്മൾ ക്രിക്കറ്റ് എന്ന് പറയുന്ന സ്പോർട്ട് എന്താ പറയുക, നമ്മളെ ഭയങ്കര ഭയങ്കര കണക്റ്റഡ് ആക്കും. ഭയങ്കര എന്താ പറയുക, ഞങ്ങൾ എന്താ പറയുക, നമ്മൾ ഇതിലിപ്പോൾ പലരും തമ്മിൽ, ഞാനും Sanju ആയിക്കോട്ടെ, മുന്ന ആയിക്കോട്ടെ, രാജീവ് ആയിക്കോട്ടെ, അർജുൻ, അതുപോലെ തന്നെ അക്ഷയ്, ഇതിൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചേക്കുന്ന എല്ലാവരും തന്നെ സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തേക്കുന്ന ആൾക്കാരല്ല. ക്രിക്കറ്റിൻ്റെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് വന്ന ആൾക്കാരാണ്. പക്ഷെ ഭയങ്കര കണക്റ്റഡായിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന ഓൺട്രപ്രണേഴ്സ് എല്ലാവരും തന്നെ ഈ ടൂർണമെൻറ്റ് കഴിയുന്നതോടുകൂടി എന്താ പറയുക, എല്ലാവരും നന്നായിട്ട് കണക്റ്റഡ് ആവട്ടെ. അതുപോലെ തന്നെ നെറ്റ്വർക്കിങ്ങും അതുപോലെ തന്നെ ബിൽഡിംഗ് റിലേഷൻഷിപ്സിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യട്ടെ ഇങ്ങനൊരു league and tournament. And I wish ECL grand success. ഇത് വളർന്ന് വലുതായി ഇപ്പോൾ ജിക്സൺ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിലെ തന്നെ എല്ലാ ഓൺട്രപ്രണേഴ്സും ഇതിൽ ജോയിൻ ചെയ്ത് ഒരു ഗ്രാൻഡ് ഇവൻ്റ് ആൻഡ് ലീഗിലേക്ക് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് തേർഡ് തൊട്ട് അടിച്ചു പൊളിക്കാം. നല്ല രീതിയിൽ ക്രിക്കറ്റ് കളിച്ച് നമുക്ക് വളരെ എൻ്റർടൈനിങ് ആയിട്ട് നമുക്ക് സ്ട്രെസ് ഔട്ട് ചെയ്യാം.
ശരിക്കും എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ക്രിക്കറ്റ് കളിച്ചാൽ വളർന്നത്. ഇപ്പൊ പറഞ്ഞ മടലിൻ്റെ ബാറ്റൊക്കെ വെച്ചിട്ട് കളിക്കുമായിരുന്നു. കൊച്ചിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് പറയണ കേട്ടിട്ടുണ്ടല്ലോ, കമ്മട്ടിപ്പാടത്തിലെ ശരിക്കും കണ്ടമായിരുന്നു കൊച്ചി. കണ്ടം ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൗണ്ടായിരുന്നു. ഞങ്ങളൊരുപാട് കുട്ടികളുണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്തൊക്കെ ഇന്നത്തെ ഒന്നല്ല, ഒരു വീട്ടിൽ 6ഉം 7ഉം പിള്ളേരൊക്കെ ഉണ്ടാവും. അപ്പൊ ഞങ്ങള് ടീമൊക്കെ ഉണ്ടാക്കണ സുഖമാണ്. ആ സമയത്ത് ക്രിക്കറ്റ് ബാറ്റൊന്നും മേടിക്കാൻ പൈസ ഉണ്ടാവില്ല. വിറക് വിൽക്കണ കടയുണ്ട്, അവിടെ പോയിട്ട് വീതിയുള്ള വിറക് മേടിച്ചിട്ട് വാക്കത്തി എടുത്തിട്ട് ബാറ്റ് ഉണ്ടാക്കും. കരിയോയിൽ വെച്ചിട്ട് MRF എന്ന് ചെയ്തു. അതാണ് ഞങ്ങളുടെ ടീമിൻ്റെ ബാറ്റ്. അപ്പുറത്ത് റണ്ണർ നിൽക്കുന്ന ആളുടെ ബാറ്റ് ഉണ്ടാവില്ല. സിംഗിൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ MRF bat അയാൾക്ക് കൊടുക്കണം. ആ സമയത്തൊക്കെ കളിക്കുമ്പോൾ റബ്ബർ പന്ത് കൊണ്ട് കളിക്കണത്. കൊച്ചിയിലെവിടെ കീപ്പർ കളിക്കണമെങ്കിൽ എൻ്റെ ബാക്കിലൊന്നും ഈ കാടല്ലെങ്കിൽ വെള്ളമായിക്കോളൂ. ആദ്യത്തെ ഓവർ കഴിയുമ്പോൾ തന്നെ ബോൾ പോവും. ബോൾ പോകാൻ നേരത്ത് ആ ബോൾ നോക്കി നടന്ന് ഒരു 2 മണിക്കൂർ പോകും. 2 മണിക്കൂർ പോകുമ്പോൾ കഴിഞ്ഞ ആഴ്ച പോയ ബോള് എവിടെയെങ്കിലും കിട്ടും. എന്നിട്ട് ആ ബോൾ വെച്ചായിരിക്കും പിന്നീട് കളിക്കണത്. അപ്പോൾ അതൊക്കെ ഒരു കാലമായിരുന്നു. ഓർമ്മയാണ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനൊക്കെ വലിയ പ്ലെയറൊന്നും അല്ലായിരുന്നു. എനിക്ക് ക്രിക്കറ്റ് കളിക്കണ ഭയങ്കര ഇഷ്ടമായിരുന്നു. ടൂർണമെന്റിലൊക്കെ പോയി ഇറങ്ങി ഡെക്കാ പോകുള്ളൂ. എപ്പോഴും ടീമിൽ കളിക്കാൻ നേരത്തെ ഞാൻ 25 റണ്ണൊക്കെ എടുക്കും. ഇറങ്ങും ടൂർണമെന്റിൽ കളിക്കുമ്പോൾ ഡെക്ക് ഔട്ടാവും. അന്ന് രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ ഞാൻ സ്റ്റാർ ആയിക്കോളൂ. ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത് എല്ലാവരും സിക്സ് അടിക്കുന്നതായിട്ടാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും ചെറുപ്പത്തിൽ. എല്ലാ ബോളും സിക്സ് അടിക്കും. ഞാൻ ബോളും എറിയുന്ന ബോൾ 6 വിക്കറ്റ് ഒരു ഓവറിൽ. സ്വപ്നത്തിൽ ഹീറോ ആവുന്ന ഗെയിമാണ്.
സോ ഇങ്ങനൊരു ഇവൻറ്റ് അതിന്റെ I mean second season നടക്കുന്നു. ആൻഡ് അതൊരു വലിയ ഇവന്റാണ്. ഇപ്പോൾ രാജീവ് അടുത്ത് പറയാൻ, ഇത് എങ്ങനെയാണ് ഇത്രയും വലിയൊരു ഇവന്റായിട്ട് ഇവർ നടത്തുന്നത്, ഇവർ ഈ ഇത്രയും ആൾക്കാർ എങ്ങനെയാണ് ഇൻവോൾവ് ആവുന്നത് എന്നൊക്കെയായിരുന്നു രാജീവ് ചോദിച്ചിരുന്നത്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ ഈ സ്റ്റേജിൽ ഇരിപ്പുണ്ട്. എല്ലാവരുടെയും പേര് പലരെയും ഇന്ന് കാണുന്നേ ഉള്ളൂ, പലരെയും നേരത്തെ അറിയാവുന്ന സുഹൃത്തുക്കളുണ്ട്. ഒരുപാട് സന്തോഷം ഇതിന്റെ പാർട്ടായതിനാൽ. Thank you sir, thank you sir for being part of this and Yellow Cloud ഇതിനെ ഇത്രയും പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിനും thank you so much. This will grow much much bigger even next year and all. അപ്പം thank you so much. പിന്നെ വിശിഷ്ട വ്യക്തി Sudhi Koppa നമ്മുടെ സുഹൃത്താണ്. സുധി അങ്ങനെ പതുങ്ങിയിരിക്കുന്നു. ക്രിക്കറ്റിനെ പറ്റി ഒരുപാട് ജ്ഞാനമുള്ള ഒരാളാണ്. ദയവേത് ഇനി സുധിയെ സംസാരിക്കാൻ നിങ്ങൾ വിളിക്കരുത്, അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതെ, സുധി നല്ലൊരു ബാറ്റ്സ്മാൻ ആണ്, നല്ലൊരു പ്ലെയർ ആണ്. അദ്ദേഹത്തിന്റെ കളികൾ നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. Thank you so much, thank you.
ഞാൻ ഭയങ്കര ക്രിക്കറ്റായിട്ട് ബന്ധമെന്ന് പറഞ്ഞാൽ ഞാൻ I was studying in Infant Jesus Anglo in Thangassery എന്ന് പറഞ്ഞൊരു സ്ഥലം. സുരേഷ് ഗോപിയൊക്കെ അവിടെ പഠിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ സുരേഷ് ഗോപി വരുന്നതിന് മുമ്പ് ഭയങ്കര ക്രിക്കറ്റ് കളിക്കാരാണ്. ഞാൻ ഏറ്റവും വലിയ ബാറ്റ്മാൻസാണ്. അപ്പോൾ ഈ സ്കൂളിൽ നല്ല ബാറ്റിങ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന് മിക്കപ്പോഴും ഞാൻ സിക്സറാണ് അടിക്കാറുള്ളത്. ഒരു ദിവസം സിക്സർ അടിച്ച് നമ്മൾ മടൽ വെച്ച് കളിക്കുന്നത്, മടൽ വെച്ച് അന്ന് കളിച്ചുകൊണ്ടിരുന്നു. മടൽ ഒരു ദിവസം സിക്സർ അടിച്ച് തെറിച്ച് ചെന്ന് മാസ്റ്ററിൻ്റെ മുഖത്ത് ചെന്ന് പ്ലച്ചെന്ന് പറഞ്ഞൊരു അടി അടിച്ചു. അന്നത്തോടുകൂടി ഞങ്ങളുടെ സ്കൂളിലെ ക്രിക്കറ്റ് നിരോധിക്കപ്പെട്ടു. അതിനുശേഷം സുരേഷ് ഗോപി എന്ന് പറഞ്ഞ അദ്ദേഹം ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ച് അവിടെ ഗസ്റ്റായിട്ട് വന്നപ്പം ബൊക്കെയൊക്കെ കൊടുത്ത് അദ്ദേഹത്തിനെ കണ്ടപ്പോഴാണ് ആദ്യമായിട്ട് സിനിമാ ഭ്രാന്ത് ഇളകി തുടങ്ങുന്നത്. സിനിമയിലേക്ക്, sorry, he was coming up. അപ്പോൾ അവിടെ വന്നപ്പോൾ ഞാൻ ബൊക്കെയൊക്കെ കൊടുത്ത് അദ്ദേഹത്തിനെ സ്റ്റേജിൽ കൊണ്ടിരുത്തിയിട്ട് ഇറങ്ങിപ്പോയപ്പോൾ എൻ്റെ കൂട്ടുകാരൻ സന്തോഷിൻ്റെ കയ്യിൽ പിടിച്ചിട്ട്, എടാ ആ കൈ ഇങ്ങെടുത്തേ എന്ന് പറഞ്ഞിട്ട് ഉമ്മ, ഉമ്മ, ഉമ്മ മൂന്നാല് മുത്തം തന്നു. ഞാൻ ചോദിച്ചു, എന്തിനാടാ മുത്തിയത്? നീ സിനിമാ നടനെ തൊട്ടില്ലേടാ, അതുകൊണ്ടാണ്. അവൻ അത്രയും സിനിമ താരങ്ങളോട് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അപ്പോഴാണ് നമുക്ക് തോന്നിയത് സിനിമ എന്ന് പറഞ്ഞൊരു സംഭവം അന്ന് നമ്മൾ ഈ സിൽവർ സ്ക്രീനിൽ കാണുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് പിന്നീട് അടുത്ത് കാണണം, അവരോടൊപ്പം നടക്കണം എന്നൊക്കെ തോന്നി. 10 വർഷങ്ങൾക്ക് ഒരുപാട് ഇപ്പം 2001-ലാണ് ഞാൻ സിനിമയിൽ നായകനായിട്ട് വരുന്നത്. അത്യാവശ്യം നമ്മുടെ ജയസൂര്യ ഞങ്ങളെല്ലാം ഒരു ടീമായിട്ടാണ് വന്നത്. കോട്ടയം നസീറാണ് എന്നെ സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എൻ്റെ ഒരു 10-50 സിനിമയോളം ഇപ്പം അഭിനയിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അവിടെയും ഇവിടെയും എല്ലാം ഒരുപോലെ എല്ലാവർക്കും wish you all the very best and success. Thank you very much. God bless you all.
ഞാൻ പേഴ്സണലി പറയാറുള്ളത്, ഞാൻ ഇപ്പോൾ സിനിമകൾ ഇപ്പോൾ വളരെ കുറവാണ്, അറിയാലോ ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ. അപ്പോൾ ഈ ക്രിക്കറ്റ് കളിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് സ്ട്രെസ് ഔട്ട് ചെയ്യാനായിട്ട് സമയം കിട്ടുന്നത്. നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പേരോട് ദേഷ്യമൊക്കെ ഉണ്ടാവും ചില സമയങ്ങളിൽ. ഈ ബോൾ അങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പറത്തി കഴിയുമ്പോണ്ടല്ലോ ഓരോരുത്തരുടെ മുഖം ഇങ്ങനെ ആലോചിക്കും, നമ്മളെ ചൊറിയാൻ വന്നവരുടെയൊക്കെ മുഖം ഇങ്ങനെ ആലോചിക്കും. അത് ഇങ്ങനെ ഓരോ ബോളായിട്ട് ഇങ്ങനെ കണ്ടിട്ട് അടിച്ചങ്ങ് പറത്തും. അതാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ നമ്മൾ നേരിട്ട് അവരെയൊക്കെ അടി കൂടുന്നതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള പരിപാടിയല്ലേ? അടി കൂടുന്നതും സംഭവങ്ങളൊക്കെ വളരെ മോശം. നമുക്കപ്പോൾ ക്രിക്കറ്റിൽ ഞാനൊക്കെ അങ്ങ് തീർക്കും. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഓണ്ടർപ്രണേഴ്സ് ബിസിനസ് അങ്ങനത്തെ പരിപാടിയിലേക്ക് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ചെറിയ സീനിയേഴ്സും അതുപോലെ ഇവരൊക്കെ ചൊറിയുന്നവരൊക്കെ ഉണ്ട്. ഇവരുടെയൊക്കെ മുഖം ഓരോ ബോളായിട്ട് കണ്ടിട്ട് അടിച്ച് പറത്താ, അതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് ഈ ടൂർണമെന്റ് ആഘോഷമാക്കി മാറ്റാം. പിന്നെ കോപ്പനെ കുറിച്ച് എന്തോ പൊക്കി പറയണമെന്ന് പറഞ്ഞായിരുന്നു. ഇയാൾ ബാറ്റ് പിടിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തിനാ ഇവിടെ വന്നേക്കണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തിനാ വന്നേക്കണേ? എനിക്കിവിടെ ഏത് ടീമിന്റെ സെലിബ്രിറ്റി ഓണറാ? ഏത് ടീമിന്റെ? ട്രിവാൻഡ്രം അല്ലേ? കലക്കി കളിക്കുന്നുണ്ടോ? കളിക്കണം, സുധി കളിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ല, എനിക്ക് തോന്നുന്നത് കളിക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന അവസരങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കളി ജയിക്കുകയോ തോൽക്കുകയോ എന്നതിനേക്കാളപ്പുറം നമ്മൾ കളിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എന്താ പറയുക, ഒരു ഗ്യാതറിങ് ആണ്, എന്താ പറയുക, ഒരു ടീം പ്ലേ ആണ്. അതൊരു ഭയങ്കര രസമാണ്. ഒന്ന് നമ്മളൊന്ന് സ്വെറ്റ് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സുഖമാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ ഭയങ്കര സുഖമാണ്. അപ്പോൾ ഒരുപാട് ബിസിനസ്മാൻമാരും ഓൺടർപ്രണേഴ്സൊക്കെ ഒരുപാട് എന്താ പറയുക, ഭയങ്കര പ്രഷറിലും ഇതിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് സ്ട്രെസ്സ് കളയാനൊക്കെ പറ്റിയ അവസരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും ഭംഗിയായിട്ട് ഈ ECL tournament ഗംഭീരമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you so much. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സെലിബ്രിറ്റി ഫ്രണ്ട്സിനെല്ലാവർക്കും ബിഗ് thank you. ഉമ്മ ഉമ്മ ഉമ്മ. അതുപോലെ തന്നെ ജിക്സണും ആയിരിക്കും, അതുപോലെ തന്നെ അൻസാരിക്കും ബിഗ് ഉമ്മ. അടിപൊളിയാവട്ടെ. Thank you. കാണാം, നമുക്ക് പൊളിക്കാം, ഗ്രാൻഡാക്കാം. Thank you so much.
വളരെ സന്തോഷം. അപ്പൊ ഇനിയും ഇത്തരം പരിപാടികൾക്ക്, ഞാൻ ഇത്തരം പരിപാടികൾക്ക് വരാറില്ല. സാധാരണ എന്തെങ്കിലും ചെറിയ കടകളും കോളേജ് പരിപാടിയും അങ്ങനെയുള്ള പരിപാടിക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോണത്. ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ അവിടുത്തെ ഇവിടെ ഇംഗ്ലീഷ് എനിക്ക് ഒന്നും മനസ്സിലായില്ല. Sudhi കോപ്പനെ കണ്ടപ്പോൾ രക്ഷപ്പെട്ടെന്നുള്ളു. Sudhi Koppa എൻ്റെ നാട്ടുകാരനല്ല, കൊച്ചിക്കാരനാണല്ലോ. Sudhi കോപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വാക്ക് Sudhi കോപ്പനെ കുറിച്ച് എനിക്ക് പറയണമെങ്കിൽ എൻ്റെ വേദിയിൽ ഞാൻ സിനിമാക്കാരനായിട്ടല്ല സംസാരിക്കണേ. ഇപ്പം Sudhi Koppa എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും മുമ്പ് ഞാൻ എവിടെ ഓഡീഷന് പോയാലും പണ്ട് ഞാൻ ശരിക്കും ഭയങ്കര ഗുണ്ടാലൊക്കെയുള്ള വ്യക്തിയായിരുന്നു. എവിടെ കൊച്ചിയിൽ ഓഡീഷന് പോയാലും പുള്ളി ഉണ്ടാവും. എനിക്ക് തോന്നണ് 8 വർഷം ഓഡീഷനൊക്കെ നടന്നിട്ടാണ് പുള്ളി റോബിൻ ഹുഡ് എന്ന് പറഞ്ഞ റോബിൻ ഹുഡ് അല്ലേ, ആ പടത്തിലാണ് ഒരു ഡയലോഗ് സീനൊക്കെ കിട്ടി. ജോഷി സാറിൻ്റെ പടത്തിൽ വെച്ചടി വെച്ചടി കയറി പോണത് കണ്ടപ്പോൾ കൊച്ചിക്കാരനായുള്ള എനിക്ക് ഭയങ്കര പ്രൗഡാണ് Sudhi കോപ്പയൊക്കെ ഇങ്ങനെ വലിയ വലിയ ക്യാരക്ടർ ചെയ്യുന്നത്. പക്ഷേ Sudhi കോപ്പയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. സുധി കോപ്പനെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവൂല. കാരണം എല്ലാ സിനിമയിലും പല പല ലുക്കിലാണ് പുള്ളി വരുന്നത്. അതുകൊണ്ട് ഇത്രയും വലിയ സ്റ്റാറിനെ ചിലപ്പോൾ സാധാരണ സിനിമാക്കാർക്ക് മനസ്സിലാവും. പക്ഷേ Sudhi Koppa ചെയ്തു വെച്ചേക്കുന്ന ക്യാരക്ടർ ചിലപ്പോൾ ഒറ്റ നടന്മാരും ചെയ്തിട്ടുണ്ടാവില്ല. ഈ ഒരു വേദിയിൽ വെച്ച് സുധി കോപ്പനെ ഞാൻ അഭിനന്ദിക്കുന്നു. അപ്പൊ ഇനി ഒരുപാട് വ്യക്തികളോട് സംസാരിക്കാൻ ഒരുപാട് പ്രോഗ്രാം ഇവിടെ ഉണ്ട്. കല്യാണത്തിന് എല്ലാവരുടെയും പ്രാർത്ഥന വേണം കേട്ടോ. കല്യാണത്തിന് കഴിഞ്ഞുള്ള വിശേഷങ്ങളൊക്കെ എൻ്റെ ചാനലിൽ കാണാം. അപ്പൊ ഈ ഒരു ടീം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കളിക്കുന്ന എല്ലാ ടീമിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും. പിന്നെ എനിക്ക് ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ചെറുപ്പകാലത്തെ കാര്യം പറഞ്ഞ് ഇപ്പൊ 10-9 വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ക്രിക്കറ്റ് കളിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കളിക്കുന്ന തന്നെയാണ് ഊർജ്ജമാണ്, ജയിക്കുന്നതല്ല, ഇതിൽ പങ്കെടുക്കുന്നതാണ് ഊർജ്ജം. അപ്പൊ ഇത്തരം പ്രായമുള്ള ആൾക്കാരും ഇത്തരം ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ കുറച്ച് സമയം ഈ ഒരു ക്രിക്കറ്റ് എന്ന് പറഞ്ഞ കായിക ഇതിൽ പങ്കെടുക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എനിക്കൊരു എനർജി കിട്ടണം. എനിക്കിപ്പോൾ ക്രിക്കറ്റൊന്നും കളിക്കാറില്ല, പക്ഷെ ടീമെന്നാണ് പേര്. എല്ലാവിധ ആശംസകളും.